രാവിലെ തന്നെ താമസിച്ച മുറിയിൽ നിന്നും ഊട്ടി പട്ടണത്തിലേക്ക് ഇറങ്ങി. ഊട്ടി പട്ടണത്തെപ്പറ്റി എനിക്കും നിങ്ങൾക്കും നന്നായിട്ടറിയാം. മലയാളികൾക്കും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ളവർക്കൊന്നും ഊട്ടിയെപ്പറ്റി വിശദീകരിക്കേണ്ട കാര്യമില്ല. ഊട്ടിയെന്ന് പറഞ്ഞാൽ ബ്യൂട്ടിയായ സ്ഥലമെന്നാണ് നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇത്തവണ എത്തിയപ്പോൾ എനിക്ക് ഊട്ടിയുടെ ആ പഴയ മനോഹാരിത അനുഭവിച്ചറിയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എന്നെപ്പോലുള്ള എന്നോടൊപ്പം വന്നിട്ടുള്ള നിരവധി സന്ദർശകരുണ്ട്. അവർക്കാർക്കും ആ ഊട്ടി പഴയ കാലത്തെ ആ ഊട്ടിയുടെ മനോഹാരിതയെ നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും പറ്റിയില്ല എന്ന് തന്നെ പറയാം. രാവിലെ ഞങ്ങൾ ഈ തെരുവോരത്തുകൂടി വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അത്ര കണ്ട് വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങളൊന്നും തന്നെ ഇവിടെ കാണാനുമില്ലായിരുന്നു. ആ നഗരത്തിനുള്ളിൽ, ഊട്ടി നഗരത്തിനുള്ളിൽ ചിലയിടങ്ങളിൽ അവിടെ 10 പേര് കഷ്ടിച്ചുണ്ടാവും. അത്തരം തിരക്കുകൾ മാത്രമേ ഉള്ളൂ. അടുത്ത ആഴ്ചയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. അവിടുത്തെ കോലാഹലങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇവിടം ശാന്തമാണ്. തെരഞ്ഞെടുപ്പിൻ്റെതായ ബഹളങ്ങളൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. സാധാരണ പോലെ തന്നെ ജനങ്ങൾ അവരുടെ ജോലിക്ക് പോകുന്നു, ചിലർ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു, അത്രമാത്രം. രാവിലെ വാഹനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഊട്ടി ഒരു നിശബ്ദമായ അന്തരീക്ഷത്തിലാണ് യാത്ര ചെയ്തത്. തിരക്കുകളില്ല, കോലാഹലങ്ങളില്ല, ടൂറിസ്റ്റുകളുടെ വരവ് കുറഞ്ഞിരിക്കുന്നു. ഇതേക്കുറിച്ച് ഈ നാട്ടിലുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഊട്ടിയിലേക്കുള്ള സന്ദർശകർ ഒരുപാട് കുറഞ്ഞു എന്നാണ്. ബിസിനസ്സുകൾ അതുകൊണ്ട് കുറഞ്ഞു, സന്ദർശകരുടെ തിരക്ക് ഒരുപാട് കുറവാണ്, കാലാവസ്ഥ പോലും മാറിപ്പോയി. ഞങ്ങൾ അവിടെ ചെല്ലുന്നത് ഒരു ഏപ്രിൽ മാസത്തിലാണ്. കേരളത്തിൽ കനത്ത ചൂടുള്ള സമയം. എന്നാൽ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് ഊട്ടിയിൽ ചൂടുണ്ടാവുകയില്ല എന്ന് കരുതിയാണ് അവിടേക്ക് പോയത്. 38 ഡിഗ്രിയായിരുന്നു ഊട്ടിയിലെ ചൂട്. വിശ്വസിക്കാൻ പോലും എനിക്കും അവിടെയുള്ളവർക്കും സാധിക്കുമായിരുന്നില്ല. മഞ്ഞ് പുതച്ചിടക്കുന്ന ഊട്ടിയിലെ മലനിരകളും അതോടൊപ്പം തന്നെ പച്ചപ്പെട്ട് പുതച്ചിടക്കുന്ന ഊട്ടിയുടെ മലനിരകൾ, പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഊട്ടി, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഊട്ടിയെപ്പറ്റിയുള്ള സങ്കല്പം. പക്ഷെ ഇതൊന്നും അവിടെ അത്ര കണ്ട് കാണാനില്ലായിരുന്നു. രാത്രിയിൽ ചെറിയ തണുപ്പുണ്ടായി എന്ന് മാത്രം.
രാവിലെ അവിടെ നിന്നും ഇറങ്ങി ഈ പറയുന്ന ഊട്ടി നഗരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ അധികം തിരക്കില്ലാത്ത ഒരു സമയം തന്നെയായിരുന്നു. സമയം രാവിലെ 9 മണി കഴിഞ്ഞു എന്ന് പറയാം. തടാകത്തിലേക്ക് എത്തി ആദ്യമേ തടാകത്തിൽ ബോട്ട് യാത്ര നടത്തുക എന്നുള്ളതാണല്ലോ ഊട്ടിയിൽ ആദ്യം എത്തുമ്പോൾ എല്ലാവരും ചെയ്യുക. തിരക്കില്ല എന്ന് മനസ്സിലായപ്പോൾ തന്നെ ഒരു ബോട്ട് വാടകയ്ക്കെടുത്ത് അതിൽ യാത്ര ചെയ്തു. തടാകത്തിനോ അതിൻ്റെ പരിസര പ്രദേശങ്ങൾക്കോ യാതൊരു മാറ്റങ്ങളുമില്ല. ഇവിടെ നിന്നും ബോട്ടിങ്ങിന് ശേഷം ഞങ്ങൾ പോയത് ഊട്ടിയുടെ മനോഹാരിത എപ്പോഴും വിളിച്ചോതുന്ന ആ റോസ് പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്ന പൂന്തോട്ടത്തിലേക്കാണ്. അവിടുത്തെ ആ റോസ് പുഷ്പങ്ങളാണ് മനസ്സിനല്പം ഉല്ലാസവും സന്തോഷവും നൽകിയത്. എത്ര കണ്ട് നമ്മൾ ഈ പൂക്കളെ കണ്ടാലും നമുക്ക് മടുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആ റോസാപ്പൂവിൻ്റെ ചുവട്ടിൽ ഏറെ നേരം സമയം ചിലവഴിച്ചു. ദൂരേക്ക് നോക്കുമ്പോൾ പഴയ ആ ഊട്ടിയുടെ ദൃശ്യങ്ങളുണ്ട്. ചെറിയ ചെറിയ വീടുകൾ നിരന്ന്, അതായത് അടുപ്പുകല്ല് മാതിരി, നമ്മൾ പറയും അടുപ്പുകല്ല് മാതിരിയുള്ള വീടുകൾ ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പോഴും ആ ദൃശ്യത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. കോൺക്രീറ്റ് സൗധങ്ങൾ അവിടെവിടങ്ങളായി ഉയർന്നു നിൽപ്പുണ്ട്, റിസോർട്ടുകളുണ്ട്. എങ്കിൽ പോലും ആ ഊട്ടിയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ആ രൂപത്തിനും ഭാവത്തിനും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങ് ദൂരെ മലഞ്ചെരുവിൽ നിരനിരനിരയായിട്ട് നിൽക്കുന്ന ആ വീടുകൾ, അതാണ് ഊട്ടിയുടെ ഒരു മുഖമുദ്ര തന്നെ പറയാം.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഊട്ടിയിൽ വന്ന് വരുമ്പോൾ താമസിക്കാൻ വേണ്ടിയുള്ള ഇടമാണ്. നമ്മളെ നല്ല താമസ സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറയുന്ന ധാരാളം പേർ കൂടെ കൂടും. നിങ്ങൾ ഒരിക്കലും അവരുടെ വലയിൽ വീഴരുത്. ഏകദേശം 10ഓളം സ്ഥലങ്ങൾ ഞാൻ കാണാൻ വേണ്ടി പോയി. എനിക്കവിടെ എങ്ങും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ തന്നെ നേരിട്ട് ഹോട്ടലിൽ ചെല്ലുക, തുക ബാർഗെയിൻ ചെയ്യുക, പറയുന്ന തുക തന്നെ കൊടുക്കരുത്. കാരണം അത്രയും തുകയൊന്നും ഉണ്ടാവുകയില്ല. പറ്റുമെങ്കിൽ നേരത്തെ തന്നെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണം. ആ ബുക്ക് ചെയ്യുന്ന ഹോട്ടൽ നല്ലതാണോ എന്ന് നമ്മൾ പല ആവർത്തി പരിശോധിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഈ ഓൺലൈനിൽ കൊടുക്കുന്ന ചിത്രങ്ങളായിരിക്കത്തില്ല അവിടെ ചെല്ലുമ്പോൾ കാണുക എന്നുള്ളത്. ഊട്ടി എന്ന് പറയുന്നതിനാൽ ഉദകമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഊട്ടി കൽക്കരി ഇട്ടാണ് ട്രെയിൻ ഒരു കാലത്ത് ഓടിയിരുന്നത്. ഇംഗ്ലീഷുകാരാണ് ആ ട്രെയിൻ കൊണ്ടുവന്നത്. ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ വീണ്ടും പോയി. 10 വർഷം മുൻപ് ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ഒരു ട്രെയിൻ യാത്ര നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും അത് നടത്താൻ എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. എങ്കിലും ഒന്നുകൂടി അതിൽ കയറിക്കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് കിട്ടുന്ന ക്യൂ നിന്നുവെങ്കിലും ടിക്കറ്റ് കിട്ടിയില്ല. ദിവസം 2 തവണയാണ് ആ ട്രെയിൻ സർവീസ് നടത്തുന്നത്. പലപ്പോഴും ടിക്കറ്റ് കിട്ടാറില്ല. മുൻകൂട്ടി ഓൺലൈൻ വഴി നമ്മൾ ബുക്ക് ചെയ്താൽ ഏറ്റവും നല്ലത്. അവിടെ നിൽക്കുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 40 അല്ല 50 ടിക്കറ്റ് മാത്രമേ ഒരു ദിവസം നേരിട്ട് ഓഫ്ലൈനിൽ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് ടിക്കറ്റ് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ യാത്ര നടത്തുകയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. കാരണം പുതിയ വീഡിയോ തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. ഇന്ത്യയിലും പുറത്തുമായിട്ട് ഞാൻ യാത്ര ചെയ്ത് ഞാൻ നേരിൽ കണ്ടിട്ടുള്ള ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അധികം ആലങ്കാരികമായ പദങ്ങളൊന്നും ഇല്ലാതെ തന്നെ ആ സ്ഥലത്തെ യഥാർത്ഥമായ കാഴ്ചകളും അവിടുത്തെ പ്രത്യേകതകളും അവിടുത്തെ ശരിയായ ദൃശ്യങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ വഴി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യാം. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം.